ADIZ വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് uberseries to video ആണ്. ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്. അപ്പം സമയം ഇപ്പം പത്തേ മുക്കാലായി രാവിലെ. അപ്പം പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ ഇന്ന് ഓട്ടം വരാൻ ചാൻസ് ഉള്ളൂ, ഞായറാഴ്ച ദിവസമായതുകൊണ്ട്. എന്തായാലും ഇപ്പോഴേ ഓണാക്കി ഇടാം. ഇവിടെ നിന്ന് ഓട്ടം അടിച്ചാൽ അത്രയും നല്ലത്. പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ ട്രിപ്പ് വരും സിറ്റിയിലോട്ട്. അപ്പോൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്നേ ഓണാക്കി ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല യൂബറിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം നമ്മളിപ്പം ഓണാക്കുന്നത് ഞാൻ രണ്ട് മൂന്ന് ആപ്ലിക്കേഷനിൽ ആഡായിട്ടുണ്ട്. റാപ്പിഡോ, യൂബർ, യാത്രി. അതിൽ യാത്രി ഒരു ദിവസം ഒരു ട്രിപ്പ് വല്ല അടിച്ചാലായി. അപ്പോൾ എല്ലാം നമ്മൾ ഓണാക്കിയിടണം. ഏതിലാണ് അടിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ യാത്രി ഓണായിട്ടുണ്ട്. ഇനി അടുത്തത് യൂബർ ഡ്രൈവർ വെഹിക്കിൾ കൺഫേം. അപ്പം ആ യൂബറിൽ ഓണാക്കി. ഇനി അടുത്തത് റാപ്പിഡോ. റാപ്പിഡോയിൽ അത്യാവശ്യം അത്യാവശ്യം ഒരുപാട് ഓട്ടമൊന്നുമല്ല, എന്നാലും ഓട്ടം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതും ഓണാക്കിയിട്ടുണ്ട്. ഇനി ഓലയിലും കൂടെ അറ്റാച്ച് ചെയ്യണം. അതിനി നാളെ നടക്കത്തുള്ളൂ. പിന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം, നമ്മളെ കഴിഞ്ഞ വീഡിയോ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് റീച്ചായിട്ടുണ്ട്. കൂടാതെ നമ്മുടെ കൊച്ചി റൈഡർ uberseries ഞാൻ പറഞ്ഞില്ലേ, കൊച്ചിയിലൊരു മച്ചാൻ തുടങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇന്ന് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് comment. All the best bro, spread love, Kochi rider. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷം. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ അംഗീകാരം എന്നൊക്കെ പറയുന്നത്, ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ആദ്യത്തെ ട്രിപ്പ് അടിച്ചിട്ട് നോക്കാം. അപ്പോൾ യൂബറിലാണ് നമുക്ക് ആദ്യത്തെ അടി വന്നത്. അത് പക്ഷേ സിറ്റിയിലോട്ടല്ല കേട്ടോ, അത് ചെറിയൊരു ട്രിപ്പാണ്. അത് തൊട്ടടുത്ത ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്നൊരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഓട്ടമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ഐശ്വര്യമായിട്ട് എടുക്കാം. എന്നിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ പറ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത് പിക്കപ്പ് എന്ന് പറഞ്ഞത് രണ്ട് കിലോമീറ്റർ പോയി പിക്ക് ചെയ്യേണ്ടത് ഒരു കിലോമീറ്റർ കൊണ്ട് ഡ്രോപ്പാണ്. മൊത്തം മൂന്നര കിലോമീറ്ററിൽ ട്രിപ്പ് കഴിഞ്ഞു. നമുക്ക് കിട്ടിയ കാശാണ്. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് വന്നിട്ടുണ്ട്.
അപ്പം അത് നമുക്ക് നേരത്തെ ഒരു ഇത് വന്നതാണ്, വന്നിട്ട് അവർ ക്യാൻസൽ ചെയ്ത് ഇപ്പോൾ വീണ്ടും വന്നു. എന്തായാലും നോക്കാം. അത് നമുക്കിവിടെ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ പോയി പിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ്. അപ്പോൾ ഗസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ആര്യാസിലായിരുന്നു കേട്ടോ. നമ്മളെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. ഇപ്പോൾ ഫുള്ള് സർജ് കിടക്കുകയാണ്. ഇതൊന്നും നോക്കണ്ട, ഇതും വേറെ പറ്റിപ്പാണ് ഇവന്മാർ. നാളെ ഊശിയാക്കണ ഒരു പരിപാടിയാണ് ഈ സർജിട്ട് ആളെ കളിപ്പിക്കുന്നത്. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ആ സർജും മാറും, എല്ലാം മാറും, ട്രിപ്പൊന്നും കിട്ടില്ല. അതേപോലെ ഇവന്മാർ പുതിയൊരു സംഭവം ഈ ആഴ്ച കൊണ്ടുവന്നിട്ടുണ്ട്, റഡാർ എന്നും പറഞ്ഞ്, ട്രിപ്പ് റഡാർ. അതായത് ഒരു ട്രിപ്പ് തന്നെ ഒന്നിൽ കൂടുതൽ ട്രിപ്പ് തന്നെ ഒരു അടുത്തുള്ള എല്ലാവർക്കും പോകും, അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അത് കാരണം ഈ ഓട്ടം വരുന്നതും ആൾക്കാർ ചാടിക്കയറി എടുക്കും. ഓരോ ട്രിപ്പ് തന്നെ ഇപ്പം എനിക്കും വരും, എൻ്റെ അടുത്തിരിക്കുന്നവന് വരും, അതിൻ്റെ അടുത്തുള്ളവർ വരും. അത് കാരണം ഇപ്പം നമുക്കിപ്പോൾ ട്രിപ്പ് കിട്ടുന്നില്ല. അത് വേറൊരു ഇഷ്യൂ ആണ്. ഇപ്പം ഈ ആഴ്ചയാണെങ്കിൽ ട്രിപ്പേ ഇല്ലായിരുന്നു. ഇന്നാണ് തന്നെ അടുപ്പിച്ച് ഈ രണ്ട് ട്രിപ്പ് അടിച്ചത്. ഇനി ട്രിപ്പ് ഇനി കിട്ടുമോ ഇല്ലേന്ന് കണ്ടറിയാം. അങ്ങനത്തെ കുറച്ച് ഉടായിപ്പുകൾ ഇവന്മാർ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഇറക്കിക്കളയും. ഇവന്മാരെ അടിച്ചിടണമെങ്കിൽ ഇതിൻ്റെ കൂടെ കോമ്പറ്റ് ചെയ്യാൻ പറ്റിയ ആരെങ്കിലും വരണം, എന്നാലേ ഇവന്മാരെ അഹങ്കാരം ഒന്ന് കുറയുള്ളൂ. ഇവന്മാരെ ആദ്യമൊക്കെ നല്ല ട്രിപ്പ് തന്ന് നമ്മളെ ഒരുമാതിരി ഈ കഞ്ചാവിനും മറ്റേ ഇതിനെ അടിമയാക്കുന്ന പോലെ അടിമയാക്കിയിടും. പുതിയതായിട്ട് വരുന്നവരാരും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. നോക്കുമ്പോൾ അവന്മാർക്ക് നല്ല ട്രിപ്പ് കൊടുക്കും, കുറേ കൊടുത്ത് അവന്മാരെ അതിൻ്റെ ഇതിലാക്കി ഇട്ടിട്ട് പിന്നെ ഇഴച്ചിൽ തുടങ്ങും. പിന്നെ കിട്ടിയാൽ കിട്ടിയെന്നുള്ള. പിന്നെ ഇവന്മാർക്ക് വേറെ ഒരു വഴി, ലോൺ എടുത്തുള്ളതുകൊണ്ട് ഇവന്മാർക്ക് ഓടിയേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സ്റ്റേജ് ഇവന്മാരെ എത്തിക്കും. നല്ലതും പറയണം, ചീത്തയും പറയണം, ഉള്ളതുള്ളതുപോലെ പറയണം. ട്രിപ്പ് ഉള്ളപ്പോൾ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഈ ആഴ്ച താണ്ട എനിക്ക് വേറെ ട്രിപ്പൊന്നും ഇല്ല ആ കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം. പിന്നെ പിന്നെ അടുത്ത ഇനി പതിനൊന്നരയായി. ഇനി അടുത്ത ഇനി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇനി ട്രിപ്പ്. ഇനി എന്തായാലും നോക്കാം. റാപ്പിഡോയിലും അടി വന്നില്ല, പിന്നെ യാത്രയിലും വന്നില്ല കേട്ടോ. എന്തായാലും നോക്കാം. പിന്നെ നമ്മൾ കഴിഞ്ഞ ട്രിപ്പിൽ ഒരു സാധനം മേടിച്ചായിരുന്നു, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നമ്മുടെ പത്മനാഭൻ്റെ ഒരു ഇത്. ഇനി അടുത്ത ട്രിപ്പിൽ എന്തായാലും കാണാം. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ട്രിപ്പ് അടിച്ചിരിക്കുന്ന അപ്പോളോ ഡിമോറയിൽ ലുലു മാൾ വരെയാണ്. ആ അതെന്തായാലും ഈ ലുലു എങ്കിൽ ലുലു. നമുക്കപ്പോൾ ബാക്കി വിശേഷം പോയിട്ട് നോക്കാം. നമുക്കിതാ ഇവിടെ നിന്നാണ് അടുത്ത പിക്കപ്പ് കേട്ടോ. ആ ഇവിടെ നടുക്കൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു, അതെന്തായാലും പൊളിച്ച് മാറ്റിയത് നന്നായി. ഇതാണ് ഹോട്ടൽ.
പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇതായിരിക്കില്ല ലൊക്കേഷൻ. അവർ ഓട്ടോ ലൊക്കേഷൻ ആയിരിക്കും, ഇതിൻ്റെ അടുത്തുള്ളതായിരിക്കും കാണിക്കുന്നത്. അങ്ങനെ അബദ്ധം ഒരുപാട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് വിളിച്ച് നോക്കിയാൽ അറിയാം, മിക്കവാറും ഇവിടെ ആയിരിക്കും. ഒരു പത്ത് ട്രിപ്പിൽ രണ്ട് ട്രിപ്പൊക്കെ ലൊക്കേഷൻ മാറ്റി വരും. നമുക്ക് അവിടെ പോയി ഇനി തിരിച്ചിട്ട് വരണം. ഇവരുടെ പാർക്കിംഗ് ഒക്കെ നല്ല രസമാണ്, മെക്കാനിക്കൽ പാർക്കിംഗ്. ഇവിടെ വലിയ ഗസ്റ്റ് ഇല്ല ഇന്ന് കേട്ടോ, ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ള് നിറഞ്ഞു കിടക്കുന്നതാണ്. ഗസ്റ്റ് വരാനായിട്ട് ഇവിടെ ഒരു പരിപാടികളും ഇല്ല. അങ്ങനെ അടുത്ത മാസമൊക്കെ അത്യാവശ്യം വരും. നമുക്കിനി കസ്റ്റമർക്കൊരു മെസ്സേജ് ഇട്ട് നോക്കാം. I have arrived എന്ന് ഇട്ടിട്ടുണ്ട്, കണ്ടോ? നോ. എന്തായാലും വിളിച്ചു നോക്കാം.
ഹലോ.
ആ ഹലോ മാഡം, ഞാൻ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടേ.
ആ, ഓക്കെ, നമസ്കാരം. ആ, അകത്ത് കയറിയോ?
ആ കയറി മാഡം.
ആ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
ആ ഓക്കെ, ഞാൻ എന്നാൽ ഫ്രണ്ടിലോട്ട് വരാം. ഞാൻ പാർക്കിങ്ങിൻ്റെ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ആ, അല്ല അല്ല, ഇവിടെ ഇവിടേക്ക് വന്നാൽ മതി.
ശരി. അപ്പം അവരിറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് തന്നെ ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് പോയിട്ട് വിശേഷം നോക്കാം. പണി പാലും വെള്ളത്തിൽ കിട്ടി ഗൈസ്. ലുലുവിൻ്റെ അവിടെ ഓട്ടം കിട്ടൂലെന്ന് വിചാരിച്ച് അങ്ങ് പയ്യെ പയ്യെ ഉരുട്ടി നേരെ കുമാരപുരം എത്തിയപ്പം കുമാരപുരത്ത് നിന്ന് അടുത്ത ഓട്ടം അടിക്കുന്നു തിരിച്ച് ലുലുവിലോട്ട് തന്നെ. ഇതിനിപ്പോൾ ക്യാൻസൽ ചെയ്യാനും പറ്റില്ല. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഉള്ള ഓട്ടം കിട്ടും.
New message from Vishnu. Please come to Kumarapuram Pothijanam Road, trip to Lulu.
ആ വരി കിടന്ന് ആലപ്പുറ വയ്ക്കുന്നുണ്ട് മെസ്സേജ് അയച്ച് പെട്ടെന്ന് ചെല്ലാൻ. ഇനിയിപ്പോൾ അതാ വീണ്ടും തിരിച്ചു പോകണം. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി കുറച്ച് ഒന്നാമത് ഓട്ടം ഇല്ല, അതും കൂടെ പോയി കിട്ടും. അതുകൊണ്ട് പിന്നെ ക്യാൻസൽ ചെയ്യാൻ ഇല്ല. എന്തായാലും പോയി അവിടെ തന്നെ കിടക്കാം. അവിടെ കിടക്കുന്നില്ല, അവിടെ നിന്ന് മാറ്റി വേറെ അങ്ങോട്ടെങ്കിലും കൊണ്ടിടണം. അങ്ങനെ നമ്മൾ വീണ്ടും ലുലു മാളിൻ്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ ഇനി ഇവിടെ നിന്ന് ഇനി ഓട്ടോ അടിക്കാനൊന്നും കാര്യമില്ല. ഇനി ഇവിടെ നിന്ന് വണ്ടി എടുത്ത് വേറെ എവിടെയെങ്കിലും പോകണം. ഞാൻ നമ്മുടെ കൊച്ചി റൈഡറിനായിട്ട് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരൻ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. അപ്പോൾ അതിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ അവിടുത്തെ കാര്യവും ഞാൻ ഇവിടുത്തെ കാര്യവും ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു.
അപ്പോൾ എന്തായാലും വണ്ടി എടുത്തുകൊണ്ട് കുറച്ച് അങ്ങോട്ട് എവിടെയെങ്കിലും മാറ്റിയിടാം. അല്ലാതെ ഇവിടെ നിന്ന് ഇനി അടുത്ത് അടിക്കില്ല. ഇനി അടുത്ത് നമ്മൾ വീണ്ടും പോകുമ്പോൾ അടുത്ത് അടിക്കുന്ന വീണ്ടും എവിടെയായിരിക്കും. സിറ്റിയിലെ ആ പകുതി, പകുതിയല്ല മുക്കാൽ പേരും ഇനി ഉച്ചയ്ക്ക് ശേഷം പിന്നെ എല്ലാവരും ലുലുവിലായിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല വിശക്കണുണ്ട്. അപ്പോൾ അടുത്തെങ്കിലും ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് ഒരു ഊണ് കഴിക്കാം. കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും വല്ല അനങ്ങി അടിക്കും. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം യൂബർ മാമന്മാർ ഒരു ട്രിപ്പ് തന്നിരിക്കുകയാണ്. കോസ്മോ ഹോസ്പിറ്റൽ ടു പേരൂർക്കട. വലിയ ഉപകാരം, നന്ദിയുണ്ട് സാറേ, നന്ദി. നൻപക കൊത്തില്ല നായിൻ്റെ പട്ടി മോനെ. ഡാഡി ഫുൾ രണ്ട് മണിക്കൂർ ഈ നായിൻ്റെ മോൻ എന്നെ പോസ്റ്റാക്കി. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ് അതാ പിടയ്ക്കണ അമ്പത് കിട്ടിയിട്ടുണ്ട്, അമ്പതിൻ്റെ പുതിയ നോട്ട്. ഇനി നമുക്ക് ഇനി ഡീസൽ അടിച്ചിട്ട് ബാക്കി ആ ഡീസലിനുള്ളത് ഓടാം. അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വീട്ടിൽ പോകാതിരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഡീസൽ അടിച്ചിട്ട് ആ ഡീസൽ കാശിനും കൂടെ ഓടാം. ഇതിലടിച്ചിട്ടൊന്നും അനങ്ങണില്ല. ഇവൻ ഈ ഇടയായിട്ട് ഇത്തിരി കുടി കൂടുതലാണ് ഡീസൽ. ട്രിപ്പ് അടിച്ചാ ഇവ അടിച്ചാ അഞ്ച് പോയിന്റ് ഒമ്പത്. എന്തായാലും നോക്കാം. അപ്പോൾ ചെറുത് മണി നാല് പത്തായപ്പം ചെറുതായിട്ട് ട്രിപ്പ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അടിച്ചിരിക്കുന്ന കാഞ്ഞിരംപാറ എന്നാണ്, വട്ടിയൂർക്കാവ് പോകുന്ന വഴിക്ക്. അവിടെ നിന്ന് നേരെ ഈസ്റ്റ് പോട്ടാണ് കാണിച്ചിക്ക്. അപ്പോൾ എന്തായാലും
Hi, I am at the location.
ഓ message അയച്ചു തുടങ്ങിയിട്ടുണ്ട്, I am on way എന്ന് അയച്ച്. എന്തായാലും നമുക്ക് ട്രിപ്പ് പോയെടുക്കാം. അപ്പോൾ നമ്മുടെ ഗസ്റ്റിനെ ഇപ്പോൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അവരെ ഇറക്കി വിട്ട് നമ്മുടെ ഈ ഡബിൾ ഡക്കറിൽ കയറാൻ വേണ്ടി, സിറ്റി ടൂറിന് പോകാൻ വേണ്ടിയാണ് കേട്ടോ അവർ വന്നത്. ഇതിൽ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. രാവിലെ തൊട്ട് ഇത്ര നേരം കിടന്നിട്ട് ദാ ഇത്രയാണ് ഓടിയത് ഗൈസ്. ഓട്ടോ ഒന്നുമില്ല. എനിക്ക് ചെറുതായിട്ടൊരു പനിക്കോളും കൂടെ കാണുന്നുണ്ട്. അതുകൊണ്ട് വിചാരിച്ച് നിർത്തിയിട്ട് പോവാന്ന്. ഇനി യൂബറിൽ നിന്ന് ഇനി വലുതായിട്ടൊന്നും അടിക്കാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഇനി പനിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ബാക്കി വീഡിയോയിൽ ഡീറ്റെയിൽസ് എല്ലാം നോക്കിക്കോളൂ. സംസാരിക്കാൻ വയ്യ, തൊണ്ടയൊക്കെ അടഞ്ഞ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. അങ്ങനെ ഇപ്പോൾ വീടെത്തി. ഇതാണ്ട് ഇന്ന് ഓടിയെന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്. അത് ഞായറാഴ്ച ദിവസം. സാധാരണ ഞായറാഴ്ച ദിവസം ഞായറാഴ്ച ദിവസമൊക്കെ ഇതിൻ്റെ ഡബിള് ഇതിൻ്റെ ഡബിളും അതിൻ്റെ മുകളിലും ഓടാണ്ടാണ്. ഞായറാഴ്ച ദിവസം എത്ര ഉള്ളുവെങ്കിൽ അപ്പോൾ ഇനി യൂബർ ഇനി നോക്കണ്ട, യൂബർ കട്ടയം പോ ഇങ്ങോട്ട് മായി തുടങ്ങി. ഞാൻ പിന്നെ വന്ന് നിർത്തി വന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു പനിക്കോളുണ്ട്, വീഴുന്നതിന് മുന്നേ വീടെത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ രാത്രത്തേക്കുള്ള ആഹാരവും മേടിച്ചതാവാൻ ഇനി നമ്മൾ പനി എൻജോയ് ചെയ്യാൻ പോവുകയാണ്. ഇനി കുറച്ച് ദിവസം വീട്ടിലായിരിക്കും മിക്കവാറും. നാളെ ഒട്ടും വയ്യെങ്കിൽ ഇറങ്ങുന്നില്ല, കുഴപ്പമില്ലെങ്കിൽ ഇറങ്ങും. എണീക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ട് ഇറങ്ങും. ഇനി ബാക്കി ഇന്ന് ഇന്നത്തെ വീഡിയോസെല്ലാം ഇനി ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഈ എപ്പിസോഡ് റെഡിയാക്കണം. എന്നിട്ട് കിടന്ന് ഉറ ഉറക്കം ഉറങ്ങണം. ദാ എൻ്റെ രണ്ട് കുട്ടന്മാരിവിടെ ഉണ്ട്, കാണിച്ചു തരാവേ നിങ്ങൾക്ക്. ലിയോ അങ്ങോട്ട് വാ. ഇതെൻ്റെ ലിയോയാണ്. ഇവനെ ഞാനാണ് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഇത് ഷിറ്റ്സുവാണ്. ഇവൻ്റെ മുടി ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിപ്പടിച്ചതാണ് ഇങ്ങനത്തെ ഒരു രൂപമായിപ്പോയത് പാവം. ഇനി ഒരുത്തനും കൂടെ ഉണ്ട്. അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, അപ്പോ അപ്പുക്കുട്ടാ, അപ്പുവാ. ആ അവൻ വരുന്നില്ല. ഇവ ഉള്ളോണ്ട് അവൻ വരത്തില്ല. ഇവൻ അവൻ ഓട്ടിക്ക് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. ബാ ലിയോ അങ്ങോട്ടാ വാ, കയറ് വാ, കയറ് കയറ് കയറി വാ, വാ കയറി വാ, വാ കയറ് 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 കയറടാ കയറ്, ഞാൻ കയറ്റത്തില്ല, കയറ്. ഇല്ല ഇല്ല, നീ കയറിയാ മതി, വന്ന് കയറി വാ, കയറ് കയറ് വാ. ഗുഡ്, നല്ല കുട്ടിയായിട്ട് ചാടി ചാടി ചാടി, പോരാ ചാട്ടം പോരാ, പിടിയിലൊക്കെ നല്ലപോലെ വെട്ടി മുഴുങ്ങണുണ്ടല്ലോ, ചാടറാ അങ്ങോട്ട്, വാ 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 വാടാ പോരാ, നല്ലപോലെ ചാട്.